Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ വളരെ ഈസി ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ജീരകം ഒന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി വേണ്ടത് പച്ചമുളകാണ്. 2 പച്ചമുളക് നാലായി കീറിയിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറി കിട്ടോളം നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം കളർ മാറി വരുന്നവരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടുകൊടുക്കാം. ഒരു പൊട്ടാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബീൻസും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ടുകൊടുക്കാം. 2 ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ടുകൊടുക്കാം. ഇതെല്ലാം കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ടുകൊടുക്കാം. കുറച്ച് പട്ടാണി വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടുകൊടുക്കാം. ഇതെല്ലാം കൂട്ടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടുകൊടുക്കാം. ഈ മസാലയിൽ നല്ലപോലെ മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങയാണ് ഇട്ടെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതിലേക്ക് ഒഴിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല പോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കറിൽ വിസിലൊക്കെ വന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സാക്കി എടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി മിക്സാക്കാം. ഇനി ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുറുമ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെയ്ച്ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിനായാലൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.